സമസ്ത നാലാം ക്ലാസ് പാദവാർഷിക പരീക്ഷയുടെ പുതിയ സിലബസ് പ്രകാരമുള്ള ചോദ്യപേപ്പർ റിവിഷൻ നമ്മളിവിടെ ചെയ്യുന്നത്. ആദ്യത്തെ ചോദ്യം വന്നിട്ടുള്ളത് യോജിപ്പിച്ചവ ചേർക്കാമെന്നാണ്. ഈ പിന്നെ ഇവിടെ നൽകിയിട്ടുള്ള ബോക്സിൽ നിന്ന് യോജിപ്പിച്ച ഉത്തരങ്ങൾ പിന്നെ ഇതിലേക്ക് യോജിച്ചവ ചേർക്കാമെന്നാണ് ആദ്യത്തെ ചോദ്യം. ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹയുടെ പിന്നെ ഒരു യഥാർത്ഥ പേര് ഇതിൽ നൽകിയിട്ടുണ്ട്, റംല എന്താണ് ശരിത്തരം. രണ്ടാമത്തെ ചോദ്യം രഹസ്യ പ്രബോധനം. രഹസ്യ പ്രബോധനം 3 വർഷം എന്താണ് ഇവിടെ നൽകിയിട്ടുള്ളത് ശരിത്തരം. പിന്നെ മൂന്നാമത്തത് ഖദീജ ബീവിയുടെ പിതാവ് ഖുവൈലിദ് എന്നവരാണ് കേട്ടോ. 4 സെയ്ദ് റളിയല്ലാഹുവിൻ്റെ പിതാവ് ഹാരിസ എന്നവരാണ്. അതിലും ഇവിടെ ഓപ്ഷൻ ഉണ്ട്. അഞ്ചാമത്തത് തബ്ബല്ലക അലിഹാദ ജമാഅത്തിന എന്ന് പറഞ്ഞത് ആരാണ്? അബൂ ലഹബ് പറഞ്ഞു എന്താണ് ശരിത്തരം. മറ്റൊന്ന് ആറാമത്തത് സൊഫ എന്ന് നൽകിയിട്ടുണ്ട്, അതിന് ശരിത്തരം ഇവിടെ നൽകിയിട്ടുണ്ട് പർവ്വതം എന്നതാണ്. അതുപോലെ ഏറ്റവും അവസാനം അനറബി രാജാവ് നേഗസ് എന്നതാണ് ഇവിടെ നൽകിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ പിന്നെ ആ ഏഴെണ്ണാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ആ ഒന്നാമത്തെ ചോദ്യത്തിൽ നമുക്ക് ശ്രദ്ധിക്കാനുള്ളത്. ഇനി രണ്ടാമത്തെ നോക്കാം. രണ്ടാമത്തത് തെറ്റ് ശരിയാക്കി എഴുതാമെന്നാണ് നൽകിയിട്ടുള്ളത്. തെറ്റ് ശരിയാക്കി എഴുതാം. അപ്പോൾ നമുക്ക് അതിൽ നോക്കാം. ആദ്യമായിട്ട് ചോദ്യം യൂറോപ്പ് വൻകരയിൽപ്പെട്ട എത്യോപ്യ എന്നാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. അത് ആഫ്രിക്കൻ വൻകരയിൽപ്പെട്ട എത്യോപ്യ എന്നതാണ് ശരിത്തരം. നമ്മൾ പഠിച്ചതാണ്, പിന്നെ നജാശി രാജാവിൻ്റെ പാഠത്തിൽ പഠിച്ചതാണ്. എത്യോപ്യയിലെ രാജാക്കന്മാർ അദ്ദാസ് എന്നാണ് അറിയപ്പെടുന്നത്. രണ്ടാമത്തെ ചോദ്യം എത്യോപ്യയിലെ രാജാക്കന്മാർ അദ്ദാസ് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അത് തെറ്റാണ്. എത്യോപ്യയിലെ രാജാക്കന്മാർ നജാഷി അതായത് നേഗസ് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അടുത്തത് മൂന്നാമത്തെ ചോദ്യം അബൂ ജഹൽ പറഞ്ഞു. അബൂ ജഹൽ പറഞ്ഞു തബ്ബല്ലക അലി ഹാദാ ജമാഅത്തന. ഇതിൽ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അബൂ ജഹൽ എന്നാണ് ഇവിടെ നൽകിയിട്ടുള്ളത്, തെറ്റാണ്. അബൂ ലഹബാണ് ശരി. ഇനി എത്യോപ്യ എന്ന രാജ്യം ഭരിച്ചിരുന്നത് അസ്ഹിമത്ത് എന്ന നബിയായിരുന്നു എന്നാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. അതിൽ തെറ്റേതാണ്? നബിയായിരുന്നു എന്നാണ്, രാജാവായിരുന്നു എന്നതാണ് ശരിത്തരം. ഇനി മൂന്നാമത്തത് നോക്കാം. മൂന്നാമത്തെ ചോദ്യം പിന്നെ മൂന്നാമത്തിൽ ഒന്നാമത്തെ ചോദ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയായുള്ള ഉമ്മു ഹബീബയുടെ വിവാഹത്തിന് മഹർ നൽകിയത് ആരാണെന്നാണ് ചോദ്യം. നജാശി രാജാവ് നബി തങ്ങൾക്ക് മഹറിന് വേണ്ടിയിട്ടുള്ള പിന്നെ സ്വത്ത് ഹദിയ നൽകുകയായിരുന്നു ഉണ്ടായിട്ടുള്ളത്. അടുത്ത ചോദ്യം നോക്കാം. ഖുറൈശികളെ സഫാ പർവ്വതത്തിലേക്ക് വിളിച്ച നബി അവരോട് എന്താണ് ചോദിച്ചത്? ഈ പർവ്വതത്തിൻ്റെ താഴ്വരയിലൂടെ നിങ്ങളെ ആക്രമിക്കാനായി ഒരു കുതിരപ്പടയാളി സംഘം വരുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങളത് വിശ്വസിക്കുമോ എന്നാണ് നബി തങ്ങൾ അവരോട് ചോദിച്ചത്. മൂന്നാമത്തെ ചോദ്യം നജാഷിയുടെ മരണവാർത്തയറിഞ്ഞ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ത് ചെയ്തു? നബി തങ്ങൾ അദ്ദേഹത്തിൻ്റെ മേൽ മയ്യത്ത് നിസ്കരിച്ചു. അതായത് അദ്ദേഹം മുസ്ലിമാണെന്ന് പിന്നെ അത് പിന്നെ വിശ്വസിക്കുന്നുണ്ടായിരുന്നു നബി തങ്ങൾക്ക് മനസ്സിലായി. നാലാമത്തെ ചോദ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇസ്ലാമിലേക്കുള്ള രഹസ്യക്ഷണം കാരണമായി എന്ത് സംഭവിച്ചു? അതായത് പലരും ഇസ്ലാമിലേക്ക് വന്നു. രഹസ്യമായിട്ടുള്ള പ്രബോധനത്തിലൂടെ പലരും നബി തങ്ങളുടെ അടുപ്പക്കാരെ പലരും ഇസ്ലാമിലേക്ക് വന്നു. ഇനി അടുത്ത ചോദ്യം നോക്കാം.
വലിയ നാലിൽ ഒന്നാമത് നൽകിയിട്ടുള്ള ഇവിടെ ചോദ്യം വ്യക്തമാക്കാമെന്നാണ്. ആദ്യമായി ഇസ്ലാം സ്വീകരിച്ചത് ആരാണെന്ന് അവിടെ എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. പുരുഷന്മാരിൽ എന്നാണ് ആദ്യം കൊടുത്തിട്ടുള്ളത്. പുരുഷന്മാരിൽ ആദ്യമായിട്ട് ഇസ്ലാം സ്വീകരിച്ചത് അബൂബക്കർ റളിയല്ലാഹു അൻഹു, നമുക്കറിയാം. സ്ത്രീകളിൽ ആദ്യമായിട്ട് ഇസ്ലാം സ്വീകരിച്ചത് ആരാ? ഖദീജ റളിയല്ലാഹു അൻഹ, പഠിച്ചതാണ് നമ്മൾ ഒന്നാം പാഠത്തിൽ. കുട്ടികളിൽ ആദ്യമായിട്ട് ഇസ്ലാം സ്വീകരിച്ചത് അലി റളിയല്ലാഹു അൻഹു ആണ്. ഇനി അടുത്ത ചോദ്യം നോക്കാം. അടുത്ത ചോദ്യം, അഞ്ചാമത്തെ ചോദ്യം പൂർത്തിയാക്കാമെന്നുള്ളതാണ്. അതിൽ ഒന്നാമത്തത് വഅൻദിർ അശീറത്തക്കൽ അക്രബീൻ എന്നാണ് നൽകിയിട്ടുള്ളത്. അപ്പോൾ അവിടെ വഅൻദിർ അശീറത്തക്കൽ നൽകിയിട്ടുള്ള അക്രബീൻ എന്നതാണ് ശരിത്തരം. പിന്നെ അതിൽ രണ്ടാമത്തത് ഖുറൈശ് സമൂഹമേ നിങ്ങളുടെ ശരീരങ്ങളെ നരകത്തെ തൊട്ട് എന്ന് നൽകിയിട്ടുണ്ട്, നിങ്ങൾ രക്ഷിക്കുക എന്നാണ് അതിൽ പൂർത്തിയാക്കാനുള്ളത്. ഇനി നോക്കാം ആറാമത്തെ ചോദ്യം, എത്യോപ്യയിലേക്ക് ആദ്യം പോയവർ അതിൽ എത്ര പേരാണെന്നാണ് ഇവിടെ നൽകാനുള്ളത്. അപ്പോൾ അവിടെ ആദ്യം നൽകിയിട്ടുള്ളത് സ്ത്രീകൾ എത്ര പേരാണെന്ന് അവിടെ ബ്ലാങ്കിൽ 4 എന്നാണ് ശരിത്തരം. സ്ത്രീകൾ 4 പേര്, അതേപോലെ പുരുഷന്മാർ 10 പേര്. എത്യോപ്യയിലേക്ക് രണ്ടാം പ്രാവശ്യം യാത്ര പോയവർ സ്ത്രീകൾ 18 പേര്, പുരുഷന്മാർ 83 പേര് കേട്ടോ. ഇനി അടുത്ത ചോദ്യം നോക്കാം. ഇത് പിന്നെ ആര് ആരോട് പറഞ്ഞു എന്നതാണ് ചോദ്യം. ഇത് ആര് ആരോട് പറഞ്ഞു എന്നത്. അഭയാർത്ഥികളായി എത്തുന്നവർക്ക് അഭയം നൽകുന്ന ഒരു രാജാവ് അവിടെ ഉണ്ട് എന്ന് ആരാണ് പറഞ്ഞത്? അത് നമുക്കറിയാം, പ്രയാസം അനുഭവിക്കുന്ന തൻ്റെ അനുയായികളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതാണത്. അപ്പോൾ ഇതാണ് ഈ ഒരു പേപ്പറിൽ പറയാനുള്ളത്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു മോഡൽ പേപ്പറാണ്. അപ്പോൾ നാലാം ക്ലാസ്സിൻ്റെ തന്നെ താരീഖിൽ ഒരു മോഡൽ പേപ്പറാണ്. യോജിപ്പിക്കാം, ആദ്യത്തെ യോജിപ്പിക്കാം എന്നാണ് നൽകിയിട്ടുള്ളത്. അതിൽ പിന്നെ റംല റളിയല്ലാഹു അൻഹ, അബൂ താലിബ്, ആമുൽ ഹുസ്ന്, 3 വർഷം, നജാഷി അൽ അഖ്റബീൻ എന്നിവിടെ നൽകിയിട്ടുണ്ട്. അപ്പോൾ യോജിപ്പിച്ച് താഴേക്ക് ചേർക്കാനാണ്. ഒന്നാമത്തെ ചോദ്യം രഹസ്യ പ്രബോധനം, അത് 3 വർഷമാണ്. കഴിഞ്ഞ പേപ്പറിലുള്ളതുപോലെ തന്നെ 3 വർഷം. രണ്ടാമത്തെ ചോദ്യം എത്യോപ്യൻ രാജാവ് ആരാണെന്ന് അത് ഇവിടെ നൽകിയിട്ടുണ്ട്, നജാഷി രാജാവാണ് കേട്ടോ. ഉമ്മു ഹബീബ എന്നിവരുടെ യഥാർത്ഥ പേര് റംല റളിയല്ലാഹു അൻഹ. ദുഃഖവർഷം ആമുൽ ഹുസ്ൻ എന്നാണ് അറിയപ്പെടുന്നത്. അതേപോലെ വഅൻദിർ അശീറത്തക്കൽ അഖ്റബീൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രക്ഷാകർത്താവ് ആരാണ്? അബൂ താലിബ്. ഇതൊക്കെ നമ്മളെ ബ്രാക്കറ്റിലുള്ള മുകളിലുള്ള ഉത്തരങ്ങൾ. ഇനി രണ്ടാമത്തെ ചോദ്യം നോക്കാം, വ്യക്തമാക്കാമെന്നാണ് ചോദ്യം. അപ്പോൾ പിന്നെ അവിടെ ചോദ്യങ്ങൾ നോക്കാം. കുട്ടികളിൽ നിന്ന് ആദ്യമായി ഇസ്ലാം സ്വീകരിച്ചത് അലി റളിയല്ലാഹു അൻഹു, നമുക്കെല്ലാവർക്കും അറിയാം. ഖദീജ റളിയല്ലാഹു അൻഹയുടെ പിതാവിൻ്റെ പേര് ഖുവൈലിദ്. 3 ആദ്യത്തെ വഹി ലഭിക്കുമ്പോൾ നബി തങ്ങളുടെ പ്രായം 40 അല്ലേ. നജാഷി രാജാവിൻ്റെ പേര് അസ്ഹിമത്ത് എന്നാണ് കേട്ടോ, യഥാർത്ഥ പേര് അസ്ഹിമത്ത്.
പിന്നെ അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അടുത്ത ചോദ്യം എണ്ണം എഴുതാന്നുള്ളതാണ്. അവിടെ ചില ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്, അതിൻ്റെ എണ്ണങ്ങൾ. എത്യോപ്യയിലേക്ക് ആദ്യം പോയത് പുരുഷന്മാർ 10, സ്ത്രീകൾ 4. 2, എത്യോപ്യയിലേക്കുള്ള രണ്ടാം യാത്രയിൽ പുരുഷന്മാർ എത്ര ഉണ്ടായിരുന്നു? 83, സ്ത്രീകൾ 18. ഇനി നാലാമത്തെ ചോദ്യം ഉത്തരം എഴുതാന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനങ്ങൾ ഇസ്ലാമിലേക്ക് ക്ഷണിക്കാൻ തുടങ്ങി എപ്പോൾ? നബി തങ്ങൾ എപ്പോഴാണ് ജനങ്ങൾ ഇസ്ലാമിലേക്ക് ക്ഷണിക്കാൻ തുടങ്ങി? നബി തങ്ങൾക്ക് നുബുവത്ത് ലഭിച്ചപ്പോൾ. അടുത്ത ചോദ്യം, നജാശി സഹാബികളിൽ പെടുന്നില്ല, കാരണം എന്ത്? അവ നബി തങ്ങളെ നേരിൽ കാണാത്തതിനാൽ. നമുക്കറിയാം നബി തങ്ങൾക്ക് നജാശി രാജാവ് ഒരുപാട് സമ്മാനങ്ങൾ അയക്കുകയും നബി തങ്ങൾ പിന്നെ അതുപോലെ നജാശി രാജാവ് മരിച്ചപ്പോൾ മയ്യിത്ത് നിസ്കരിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ നബി തങ്ങളെ നേരിൽ കാണാത്തതിനാൽ സംസാരിക്കാത്തതിനാലൊക്കെ സഹാബികളിൽ പെടുന്നില്ല. അടുത്ത ചോദ്യം, ഈ പർവ്വതത്തിൻ്റെ താഴ്വരയിലൂടെ നിങ്ങൾ ആക്രമിക്കാനായി ഒരു കുതിരപ്പടയാളി സംഘം വരുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞാൽ, നിങ്ങളെ ആക്രമിക്കാനായി ഒരു കുതിരപ്പടയാളി സംഘം ഞാൻ വരുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങളത് വിശ്വസിക്കുമോ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചോദ്യത്തിന് കുടുംബാംഗങ്ങൾ ഒരേ സ്വരത്തിൽ പറഞ്ഞ മറുപടി എന്ത് എന്നാണ് ചോദ്യം. അപ്പോൾ അവിടെ കുടുംബാംഗങ്ങൾ പറഞ്ഞത് ഞങ്ങളത് വിശ്വസിക്കും, കാരണം ഞങ്ങൾ നിന്നിൽ നിന്ന് ഒരു കളവും അനുഭവിച്ചിട്ടില്ല എന്നതാണ്. നാലാമത്തെ ചോദ്യം, വിശ്വാസികൾ എത്യോപ്യയിലേക്ക് പലായനം ചെയ്തതിൻ്റെ 3 പ്രധാന കാരണങ്ങളിൽ നിന്ന് രണ്ടെണ്ണം എഴുതാൻ. നമ്മൾ പാഠത്തിന്റെ തുടക്കത്തിൽ പറഞ്ഞു 3 കാരണങ്ങളുണ്ട്, ഒന്നാം പാഠത്തിൽ പറഞ്ഞിരുന്നു. പിന്നെ ഒന്ന്, ആവശ്യത്തിനുള്ള പിന്നെ ആൾബലമില്ല, ആവശ്യത്തിന് ആൾബലമില്ല. അതേപോലെ പിന്നെ വേണ്ടത്ര ശക്തിയുമില്ല. മൂന്നാമത്തത് തിരിച്ചടിക്കാൻ അള്ളാഹുവിൻ്റെ അനുവാദമില്ല. ഇതിൽ രണ്ടെണ്ണം എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഇതിലേതെങ്കിലും രണ്ടെണ്ണം എഴുതാം. അടുത്തത്, ആരാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കും കുടുംബത്തിനും എതിരെ ഉപരോധം ഏർപ്പെടുത്തിയത്? ആരാണ്? മക്കയിലെ ഖുറൈശികളാണ് അല്ലേ? ഇനി വലിയ പിന്നെ അഞ്ചാമത്തെ ചോദ്യമാണ്. ഇത് താഴെ പറഞ്ഞത് ആരാണ് പറഞ്ഞത് എന്നതാണ് ചോദ്യം. അപ്പോൾ ഒന്നാമത്തത്, അഭയാർത്ഥികളായി എത്തുന്നവർക്ക് അഭയം നൽകുന്നവർ രാജാവുണ്ട് അവിടെ. ഇത് ആര് പറഞ്ഞതാണ്? നബി തങ്ങളാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ, നജാശി രാജാവിനെ കുറിച്ച്. രണ്ടാമത്തെ ചോദ്യം, തബ്ബല്ലക അലി ഹാദാ ജമാഅത്തന എന്ന് ആരാണ് പറഞ്ഞത്? നിനക്ക് നാശം, ഇതിനാണ് നിങ്ങൾ ഞങ്ങളെ വിളിച്ചു കൂട്ടിയത് എന്ന് ആരാണ് പറഞ്ഞത്? അബൂലഹബാണെന്ന് പറഞ്ഞിട്ടുള്ളത്. ഇനി അടുത്ത ചോദ്യം പൂരിപ്പിക്കാം എന്നുള്ളതാണ് കേട്ടോ. അടുത്ത ചോദ്യം പൂരിപ്പിക്കാം എന്നുള്ളതാണ്. രഹസ്യപ്രബോധനവും ആരാധനകളും നടത്തിയിരുന്നത് വെച്ചായിരുന്നു, എവിടെ വെച്ചായിരുന്നു എന്നുള്ളതാണ് ഇവിടെ എഴുതേണ്ടത്. ദാറുൽ അർഖമിൽ വെച്ചായിരുന്നു. ആമുൽ ഹുസ്ന് നുബുവത്തിന്റെ 10-ാം വർഷം ആയിരുന്നു അല്ലേ, 10-ാം വർഷമായിരുന്നു. ഓക്കെ. അബൂ താലിബിൻ്റെ മരണത്തിൻ്റെ 3-ാം നാൾ ഖദീജ ബീവിയും വഫാത്തായി എന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ രണ്ട് ചോദ്യത്തിലൂടെ പറഞ്ഞിട്ടുള്ളത്.